ഓണാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾ ഒരുക്കിയ പൂക്കളം അലങ്കോലമാക്കിയ യുവതിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം വ്യാപകമാവുകയാണ്. ബാംഗ്ലൂരു നഗരത്തിലെ തന്നിസാന്ദ്രയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലായിരുന്നു സംഭവം. ഫ്ളാറ്റിലെ മറ്റുള്ളവർ പറഞ്ഞിട്ടും സിബി നായർ എന്ന യുവതി പൂക്കളം അലങ്കോലപ്പെടുത്തുന്നതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. മാത്രമല്ല, പൂക്കളത്തിൽ ഇവർ കയറി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം.
നിങ്ങളെ തോന്നിയ ദിവസം നിങ്ങളെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ താമസിക്കാനുള്ള സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. നിങ്ങൾ behave like way you kindly step out.
ഇതിന്റെ video C C T V clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ വേണം ഞങ്ങൾ വെച്ച് കാണിച്ച് അപ്പാർട്ട്മെന്റ് ഉള്ളവർക്ക് എല്ലാവർക്കും കാണിച്ചു.
സോഫ ഇവിടെ അങ്ങനെ ഇട്ടോന്നേ.
അല്ലേ, പൂക്കളം വീടുകളോട് ഇടന്നേ.
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങളാരും നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ടോളാം. ഇത് നിങ്ങളുടെ സംസ്ഥാനമാണോ? വിളച്ചിലെ കൈ വെച്ചിരുന്നാൽ കേട്ടോ.
Have you booked this uh, place for your people to sit here? Have you booked it?
There is no booking for lobby because it's a common area.
Uh, yeah, then, then you don't want to tell us that where to book, where not to book.
I have a booking from one to four today.
Uh, you go sit now then. Go sit inside.
പുലർച്ചെ മുതൽ ഫ്ളാറ്റിലെ കുട്ടികളൊന്നാകെ ഒരുക്കിയ വലിയ അത്തപ്പൂക്കളമാണ് യുവതി ചവിട്ടിത്തെറിപ്പിച്ചത്. ഫ്ളാറ്റിലെ ബൈലോ പ്രകാരം ഇവിടെ, അതായത് അപ്പാർട്ട്മെന്റിലെ കോമൺ ഏരിയയിൽ പൂക്കളം ഇടാനാകില്ലെന്ന വിചിത്രവാദമാണ് യുവതി ഉന്നയിക്കുന്നത്. പിന്നാലെ കാലുവെച്ച് പൂക്കളം മുഴുവനായും അലങ്കോലപ്പെടുത്തുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. പൂക്കളം വീട്ടിൽ കൊണ്ടുപോയി ഇടാനും ഇത് പൂക്കളം ഇടാനുള്ള സ്ഥലമല്ലെന്നും ഈ സ്ത്രീ ഓണാഘോഷ സംഘാടകരോട് പറഞ്ഞത്. പൂക്കളം നശിപ്പിക്കുന്ന വീഡിയോ എല്ലാവരെയും കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രശ്നമില്ലെന്നും കാണിച്ചോ എന്നും യുവതി മറുപടി നൽകുന്നുമുണ്ട്. പൊതുസ്ഥലം എന്നത് എല്ലാ താമസക്കാർക്കും ഒരുമിച്ച് ഉത്സവങ്ങൾ പങ്കിടാനും ആഘോഷിക്കാനുമുള്ളതാണെന്ന് സഹതാമസക്കാർ പറയുന്നുണ്ടെങ്കിലും ഇവർ അത് അംഗീകരിക്കുന്നില്ല. വ്യാപകമായ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം മലയാളി യുവതിക്കെതിരെ ഉയരുന്നത്. നിങ്ങൾ ആ കാല് അവിടെ നിന്ന് മാറ്റൂ, പൂക്കളം ഇട്ടിരിക്കുന്നത് നോക്കൂ, ദയവായി ആ പൂക്കളത്തിൽ നിന്ന് ഇറങ്ങൂ. ഇങ്ങനെ അടുത്ത് നിൽക്കുന്നയാൾ യുവതിയോട് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി പൂക്കളമിട്, ഓരോന്ന് ചെയ്യുമ്പോൾ ഓർക്കണം എന്നാണ് യുവതി മറുപടി പറയുന്നത്. ഫ്ളാറ്റ് അസോസിയേഷനും യുവതിയുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ പൂക്കളത്തോട് അമർഷം തീർത്തതെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും ഈ യുവതിക്കെതിരെ കടുത്ത നടപടിയെടുക്കണം, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത വളരെ മോശം പ്രവൃത്തി എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് താഴെ പലരും പങ്കുവെക്കുന്ന കമന്റുകൾ. ഈ വീഡിയോ കാണുമ്പോൾ അതിപ്പോൾ എന്തിന്റെ പേരിലാണെങ്കിലും കുട്ടികളുടെ അധ്വാനമോർത്തെങ്കിലും ഇത്തരമൊരു പ്രവൃത്തിയിൽ നിന്ന് ഇവർക്ക് പിന്മാറാമായിരുന്നു എന്ന് ആരും ചിന്തിച്ചു പോകും. News desk, Focus News T V.